വൈക്കം അഞ്ചുമന പാലവും വൈപ്പിൻപടി ടി.വി. പുരം റോഡും ജനുവരി മാസം 18-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി.എ. മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിക്കുമെന്ന് വൈക്കം എംഎൽഎ സി.കെ. ആശ. അഞ്ചുമനപ്പാലത്തിന്റെ ഉദ്ഘാടനം വെച്ചൂർ ഔട്ട് പോസ്റ്റ് പരിസരത്ത് വെച്ചും ടി.വി. പുരം വൈപ്പിൻപടി റോഡിന്റെ ഉദ്ഘാടനം ടി.വി. പുരം വയോജന സെന്ററിൽ വെച്ചും നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ 611 എണ്ണം, അതായത് 962-ൽ 611 എണ്ണം നമുക്ക് ഇപ്പോൾ ഒപ്പിട്ട് കളക്ട്രേറ്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. 9/1-ലെ കത്താണിത്. അത് പ്രകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഡിവിഎസിൽ 72 പേരുടെ ഭൂമി നമുക്ക് R&R package എന്ന് പറയും. 962-ൽ 72-ഓളം പേരുടെ ഭൂമി R&R പാക്കേജിലാണ് എടുക്കേണ്ടത്. R&R package എന്ന് പറയുമ്പോൾ ഭൂമിയും സ്ഥലവും മുഴുവനായിട്ടും വിട്ടു തരുന്നു. അതായത് ആ വീട് വീട് മുഴുവനായിട്ടും പൊളിക്കേണ്ടത്, അല്ലെ കട മുഴുവനായിട്ട് പൊളിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള കേസുകളെ R&R package എന്നാണ് പറയുന്നത്. അത് അവർക്ക് നമുക്ക് പൂർണ്ണമായിട്ടും അതിന്റെ വില കൊടുത്ത് ഭൂമി ഏറ്റെടുക്കേണ്ട സാഹചര്യമാണ്. അങ്ങനത്തെ വിഷയങ്ങൾ അത് കമ്മീഷണറേറ്റിലാണ് അതിന്റെ ഹിയറിങ്, അവരുടെ ഹിയറിങ് നടത്തേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇനി തുടർന്നുള്ള നടപടിയായിട്ട് ഉണ്ടാവേണ്ടത്.
ഈ രണ്ട് പരിപാടികളുടെയും നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വെച്ചൂരും ടി.വി. പുരത്തും സംഘാടക സമിതി യോഗങ്ങൾ ചേർന്നു. നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ച് സർക്കാരിന്റെ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കിഫ്ബിയുടെ സഹായത്തോടെ 3 കോടി 33 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അഞ്ചുമനപ്പാലം പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിന്റെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചു വരുന്നത്. നല്ലിപ്പോൾ ഏതാണ്ട് ബഡ്ജറ്റ് വിഹിതം 10 കോടി രൂപ മുതൽ മുടക്കിയാണ് ആ റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. 44 വർഷങ്ങൾക്ക് ശേഷമാണ് ആ റോഡിന്റെ പണി ഇത്ര ഉന്നത നിലവാരത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. സഞ്ചാരത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നൊരു പ്രദേശമാണ്. ആ വൈക്കത്തിന്റെ എംഎൽഎ മുൻകൈ എടുത്ത് തന്നെ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് അത്. വൈക്കം മുനിസിപ്പാലിറ്റിയും ടി.വി. പുരം ഗ്രാമപഞ്ചായത്തുമാണ് അതിന്റെ ആ റോഡ് കടന്നു പോകുന്നത്. ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച ശേഷമുള്ള ഉദ്ഘാടനം എംഎൽഎ സൂചിപ്പിച്ചതുപോലെ ജനുവരി മാസം 18-ാം തീയതി ഉച്ചയ്ക്ക് 12:30 മണിക്ക് ടി.വി. പുരം പഞ്ചായത്തിന്റെ വക വയോജന വിശ്രമ കേന്ദ്രത്തിൽ വെച്ചാണ് ഉദ്ഘാടനം നടക്കുന്നത്. ബഹുമാനപ്പെട്ട വൈക്കം എംഎൽഎ ശ്രീമതി സി.കെ. ആശയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ വെച്ചിട്ട് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി.എ. മുഹമ്മദ് റിയാസ് ഈ റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും.
18 മീറ്റർ നീളവും 13 മീറ്റർ വീതിയിലും ഇരുവശങ്ങളിലുമായി 90 മീറ്റർ അപ്രോച്ച് റോഡ്, ഇരുവശങ്ങളിലും ക്രാഷ് ബാരിയർ, വാക്വേ എന്നിവ ഉൾപ്പെടെയാണ് അഞ്ചുമനപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ 10 കോടി രൂപ വിനിയോഗിച്ചാണ് 7.9 കിലോമീറ്റർ ദൂരത്തിൽ ടി.വി. പുരം ഗ്രാമപഞ്ചായത്തിന്റെയും വൈക്കം മുനിസിപ്പാലിറ്റിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വൈപ്പിൻപടി ടി.വി. പുരം റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നുവെന്നും ഉദ്ഘാടനത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും വൈക്കം എംഎൽഎ സി.കെ. ആശ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് ബിജു, ടി.വി. പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശ്രീജി ഷാജി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വികസന പ്രവർത്തനങ്ങളാണ് ഈ തൊട്ടടുത്ത ദിവസം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിലേറ്റവും പ്രധാനം, രണ്ടും പ്രധാനമാണെങ്കിൽ ഏറ്റവും പ്രാധാന്യം അർഹിച്ച് ഒന്ന് വൈക്കം വെച്ചൂർ റോഡിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി എംഎൽഎയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ള വളരെ ഗൗരവതരത്തിലുള്ള നടപടിക്രമങ്ങളുണ്ട്. അതിന്റെ എല്ലാം പൂർത്തീകരണത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുകയാണ്. വൈക്കം വെച്ചൂർ റോഡിന്റെ സമഗ്ര വികസനം വൈക്കം മണ്ഡലത്തിന്റെ തന്നെ വികസനത്തിന് നാഴികക്കല്ലാകുന്ന ഒന്ന് തന്നെയാണ്. അതിന്റെ ആദ്യ പടി എന്നോണമാണ് ഈ അഞ്ചുമന പാലം ഇവിടെ ഉദ്ഘാടനത്തിനായി ഇവിടെ വലിയ സന്നാഹമൊരുക്കി വെച്ചൂരത്തെയും വൈക്കത്തെയും പൗരാവലി മുന്നോട്ട് പോകുന്നു.
അപ്പം അതിലൂടെ തന്നെ ഈ ജനങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള ഏറ്റവും ഗുണനിലവാരത്തിൽ തന്നെ ലഭ്യമായിരിക്കുന്നത് കൊണ്ട് അവിടെയുള്ള ജനങ്ങളെല്ലാവരും തന്നെ ആ ഒരു സന്തോഷത്തിൽ ആ നിമിഷം, ആ ഒരു സുദിനം തന്നെ 18-ാം തീയതി 12:30-ക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുന്ന ആ ഒരു ചടങ്ങിൽ എല്ലാ ജനവാസികളും ആ ഒരു ചടങ്ങിലേക്കായിട്ട് കാത്തു നിൽക്കുകയാണ്.
V Vision News, Vaikom.